ഹരികൃഷ്ണ. ശ്രീരാധാ സഹസ്രനാമ സ്തോത്രം. ജയ് ശ്രീരാധരാധി. തപ്ത കാഞ്ചന ഗൗരാംഗി രാധി വൃഷഭാനുസുതരാധി വൃന്ദാവനീശ്വരി രാധേ രാധേ. ശ്രീ പാർവതി ഉവാച. അതായത് ഭഗവാൻ ശിവൻ പാർവതിക്ക് രാധയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. ദേവദേവ ജഗന്നാഥ ഭക്താനുഗ്രഹകാരക യദ്യസ്തി മയി കാരുണ്യമയി യദ്യസ്തി തേ ദയാം യദ്യത് ത്വയാ പ്രകടിതം തത്സർവം മേ ശ്രൂയതാം പ്രഭോ ഗുഹ്യാദ ഗുഹ്യതരം യത് ത്വയസേ മനസി കാംക്ഷിതം ത്വയാ നാഗതിതം യത്തു യസ്മൈ കാസ്മൈ കദാചന ത്വന്മാം കഥയ ദേവീശ സഹസ്രനാമമുത്തമം. ശ്രീരാധായ മഹാദേവ്യ ഗോപീം ഭക്തിപ്രസാദനം ബ്രഹ്മാണ്ഡകർത്തിഹർത്തും സകഥാം ഗോപീത്വമാഗതാം. ശ്രീ മഹാദേവ ഉവാച. ശൃണു ദേവി വിചിത്രാർത്ഥം കഥാം പാപഹരാം ശുഭാം നാസ്തി ജന്മാനി കർമാണി തസ്യ നൂനം മഹേശ്വരീം. യഥാ ഹരിചരിത്രാണി ഗുരുതി കാര്യഗോചരാത് തഥാ വിധാതരൂപാണി ഹരിസാന്നിധ്യസാധിനീം. തസ്യ ഗോപിത്വഭാവസ്യ കാരണം ഗതിതം പുരാ ഇദാനീം ശൃണു ദേവേശി രാംനാം ചൈവ സഹസ്രകം യന്മയാ കഥിതം നൈവ തന്ത്രേക്ഷപി കഥാപിനാ തവ സ്നേഹാത് പ്രവക്ഷ്യാമി ഭക്ത്യാ ധ്യാനമുമുക്ഷുഭിः മമ പ്രാണസമാവിദ്യ സവ്യത മേ ത്വമഹർനിശം. ശൃണുക്ഷ ഗിരിജേ നിത്യം പരസ്യ ചായതാമതി യസ്യ പ്രസാദാത് കൃഷ്ണേസ്തു ഗോലോകേശ പരപ്രഭു അസ്യ മേ നാമ സഹസ്രഋഷിർനാരദ ഏവ ച. ദേവീ രാധ പരാ പ്രോക്ത ചതുർവർഗ പ്രസാദിനി. ഓം ശ്രീരാധാ രാധികാ കൃഷ്ണവല്ലഭാ കൃഷ്ണസംയുതാ വൃന്ദാവനീശ്വരി കൃഷ്ണപ്രിയാ മദനമോഹിനി ശ്രീമതി കൃഷ്ണകാന്ത ച കൃഷ്ണാനന്ദപ്രദായിനി യശസ്വിനി യശോ ഗമ്യശോധാനന്ദനപ്രിയ ദാമോദരപ്രിയ ഗോപി ഗോപി ഗോപാനന്ദകരീ തഥാ കൃഷ്ണാംഗവാസിനി ഹൃദ്യ ഹരികാന്ത ഹരിപ്രിയ പ്രധാന ഗോപികാ ഗോപകന്യ ത്രൈലോക്യനാ സുന്ദരീം വൃന്ദാവന വിഹാരി ച വികസിത മുഖാംബുജാം ഗോകുലാനന്ദകർത്തി ച ഗോകുലാനന്ദദായിനി യതിപ്രദാ ഗീതഗമ്യ ഗമാനഗമനപ്രിയ വിഷ്ണുപ്രിയ വിഷ്ണുകാന്ത വിഷ്ണുരംഗനിവാസിനി യശോദാനന്ദപത്നി ച യശോദാനന്ദഗേഹിനി കാമാരി കാന്തകാമേശി കാമലാലസ വിഗ്രഹം ജയപ്രദ ജയ ജീവ ജീവാനന്ദപ്രദായിനി നന്ദനന്ദന പത്നി ച വൃഷഭാനുസുത ശിവാം ഗണാധ്യക്ഷ ഗവാധ്യക്ഷ ഗവാം ഗതിരനുത്തമാം കാഞ്ചനാഭഹേമഗാത്ര കാരനാംഗധാരിണി അശോകശോകരഹിത വിശോകശോകനാശിനി ഗായത്രി വേദമാതാ ച വേദാതീത വിദുത്തമാം നീതിശാസ്ത്രപ്രിയ നിതിർഗതിർമധുരഭീഷ്ടതാം വേദപ്രിയ വേദഗ വേദഗമ്യ വേദമാർഗപ്രദായിനി വേദഗമ്യ വേദപര വിചിത്ര കനകോജ്വലാം തദോജ്വലപ്രദാനിത്യം തഥൈവോജ്വലഗാത്രിയാം നന്ദപ്രിയ നന്ദസുധാരാധ്യ നന്ദപ്രദ.